ആന പാപ്പാനെയും ബന്ധുവിനെയും ചവിട്ടിക്കൊന്ന കേസിൽ നിർണായക വെളിപ്പെടുത്തൽ. പഴം കൊടുത്ത് തുടർച്ചയായി സെൽഫി എടുക്കുന്നതിനിടയിലാണ് പാപ്പാനെയും ബന്ധുവിനെയും ആന ചവിട്ടിക്കൊന്നത്. പഴം കൊടുത്ത ശേഷം തുടർച്ചയായി സെൽഫി എടുത്ത പാപ്പാന്റെ ബന്ധുവിന്റെ പ്രവൃത്തിയിൽ പ്രകോപിതനായതോടെയാണ് ആന ഇയാളെ ആക്രമിച്ചത്. 2 പതിറ്റാണ്ടിലേറെയായി ആനയുടെ പാപ്പാനായിരുന്ന ഉദയകുമാർ, അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു ശിശുപാലൻ എന്നിവരാണ് മരിച്ചത്. സംഭവ ദിവസം വൈകുന്നേരം ആനയുമായി ചേർന്ന് നിന്ന് തുടർച്ചയായി സെൽഫി എടുത്ത പാപ്പാന്റെ ബന്ധു കൂടിയായ ശിശുപാലനെ ആന ആക്രമിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് അവിടെ കൂടിയെത്തിയ പാപ്പാൻ ഉദയകുമാർ ശിശുപാലനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ആന ഇയാളെയും തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തിയ ശേഷം ചവിട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. തമിഴ്നാട്ടിലെ തൃച്ചെന്തൂർ ജില്ലയിലെ മുരുകൻ ക്ഷേത്രത്തിൽ വച്ചാണ് ദാരുണമായ ഈ സംഭവം ഉണ്ടായത്. 26-കാരിയായ ദൈവനെ എന്ന ആനയാണ് പാപ്പാനെയും ബന്ധുവിനെയും ചവിട്ടിക്കൊന്നത്. പെട്ടെന്നുണ്ടായ പ്രകോപനം മൂലമാണ് ആക്രമണമുണ്ടായതെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. 1992-ൽ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ വച്ചും 2001-ലും ഈ ആന പാപ്പാനെ ആക്രമിച്ചിരുന്നു. രണ്ട് സംഭവങ്ങളിലും പാപ്പാന്മാർ പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു.